അപ്പം ചാമ്പയ്ക്ക കഴിക്കണമെന്ന ആഗ്രഹവുമായി ഞാൻ ഷായെടുത്ത് പറഞ്ഞപ്പോൾ ഷായും ഫഹദും ഒമറും മുന്നായും കൂടെ അടുത്ത വീട്ടിൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ കൈതച്ചക്ക അവിടെ, കൈതച്ചക്ക എന്നല്ലേ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കുർത്തിച്ചക്ക, പൈനാപ്പിൾ എന്നൊക്കെയാണ്. അത് പഴുത്ത് വിളഞ്ഞ് ഇഷ്ടം പോലെ കിടപ്പുണ്ടായിരുന്നു. അവരത് പറിക്കത്തില്ല. അത് അവിടെ പന്നികളുണ്ട്, പന്നികൾക്ക് വേണ്ടിയിട്ട് ഇട്ടിരിക്കുക. അങ്ങനെ ഷാ നോക്കിയപ്പോൾ മരത്തിലൊക്കെ ചാടി കയറി. ഞങ്ങളവിടെ തന്നെ നിന്ന് എത്തിപ്പറിച്ച് ഷാ മരത്തിൽ കയറി അതിൽ കുറേയൊക്കെ പറിച്ചെടുത്ത് നിറച്ച് ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെമട് ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. താഴെ ഒരു ചെമട് ചാമ്പയ്ക്ക കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചേ പിച്ചിയുള്ളൂ, പറ്റുന്ന അത്രേ പിച്ചിയുള്ളൂ. മണ്ടയ്ക്കോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എനിക്കിത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമാണ് ചാമ്പയ്ക്ക ഉപ്പിലിട്ട് കഴിക്കാനും അച്ചാറിട്ട് കഴിക്കാനും അല്ലാതെ ഉപ്പും കൂട്ടി കഴിക്കാനും. പിന്നെ പാഷൻ ഫ്രൂട്ടൊക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ പക്ഷെ അത് വിളഞ്ഞില്ല. പിന്നെ ഇഞ്ചിയൊക്കെ വഴി കിടക്കുമായിരുന്നു. അത് ഈ കാട്ടിഞ്ചിയാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നാട് അവിടെ കയറിയിട്ട് വിളഞ്ഞ അല്ല മൂപ്പെത്തിയ മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ എന്തിനാണ് പിച്ചിയതെന്ന് വെച്ചാൽ ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കൊതി തോന്നിയിട്ട്. അങ്ങനെ ഇതെല്ലാം ഷാ ഇരുന്ന് അരിഞ്ഞ് ഉപ്പും മുളകും മുക്കി കഴിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ട്. കണ്ടോ, ഈ ഷാ കഴിക്കുന്നതിന് മുന്നേ തന്നെ ഓവർ എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. ഇത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതാണ് ഫഹദ് കഴിക്കുമ്പോഴത്തേക്ക് ഒരു എക്സ്പ്രഷൻ ഇടുക, അത്രയൊക്കെ ഉള്ളവരിതേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്രയും പുളിയായിട്ടൊന്നും ഇല്ലായിരുന്നു. ഇച്ചിരി വിളഞ്ഞ മാങ്ങയല്ലേ, പക്ഷേ മാങ്ങാണ്ടി നല്ല പുളിയുണ്ടായിരുന്നു. ഇവൻ കഴിക്കുന്നതിന് മുന്നേ തന്നെ എക്സ്പ്രഷൻ ഇട്ട് ചാമ്പക്കയുടെ അകത്ത് മാങ്ങ വെച്ച് കഴിക്കുന്ന ഒരു പ്രതിഭാസമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ മാങ്ങാണ്ടി കഴിച്ചപ്പോഴത്തേക്കും ഭയങ്കര പുളിയായിരുന്നു. എനിക്ക് അത്രയും പുളിയും എരിവും ഒന്നും അത്ര ഇഷ്ടമല്ല. എല്ലാം മിനിമം ആ ഒരു രീതിയായിരിക്കണം. ചാമ്പയ്ക്ക് ഉപ്പും മുളകും കൂട്ടി കഴിച്ചപ്പോഴത്തേക്കും അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കൊതി അങ്ങ് തീർന്ന് കഴിച്ചപ്പോൾ. അത് കഴിഞ്ഞ് എല്ലാവരും ചറ പറ ചറ പറ ചക്ക അല്ല ചക്കയല്ലല്ലേ മാങ്ങ, വിളഞ്ഞ മാങ്ങയും ചാമ്പയ്ക്കയും മുക്കി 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 കഴിച്ചുകൊണ്ടിരുന്നപ്പം മാമി നമുക്ക് ചക്ക എന്താ ചക്കച്ചുള ഉണ്ടല്ലോ, ചക്കച്ചുള പുഴുങ്ങിയത് കൊണ്ട് തന്ന്. അത് ഞാനും ഷായ അവിടെ ചെന്ന് എലമേ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പുഴുങ്ങിയിട്ട് കഴിച്ചപ്പോഴത്തേക്ക്, ഉപ്പിട്ട് പുഴുങ്ങി കഴിച്ചപ്പം അതിൻ്റെ കൂടെ കൊച്ചുള്ളി ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കണം. അതാണ് ഈ ചമ്മന്തി. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതും കൂട്ടി കഴിക്കാൻ എനിക്ക് വായി വെള്ളം വരുന്നു. ഞങ്ങൾ ആ പ്ലേറ്റ് ഫുള്ളിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് മമ്മി വീണ്ടും കൊണ്ടുതരും, ഞങ്ങൾ വീണ്ടും കഴിക്കും. അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മുളവിൻ്റെ ഇത് സംഭവം രണ്ടുപേരും കൂടെ അടികൂടുകയാണ് മൊത്തം നക്കി കഴിക്കാനായിട്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഒമറിനും ഷായിക്കും എരിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എരി അത്ര പറ്റത്തില്ല, എരിയും പുളിയൊക്കെ ഓവറായാൽ എനിക്ക് പറ്റത്തില്ല. ഞാനൊരു ഇച്ചിരിയേ കൂട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye bye.